നമസ്കാരം. സൂപ്പർ താരങ്ങളോടൊപ്പം അവരുടെ വീട്ടിൽ ചിലവഴിക്കുക എന്നത് ഏതൊരു മലയാളിക്കും ആ, വലിയ ക- ആകാംക്ഷയും കൗതുകവും ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ മമ്മൂട്ടി, നടൻ മമ്മൂട്ടിയുടെ വീട്ടിൽ ആളുകൾക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം അദ്ദേഹം തന്നെ ഏർപ്പെടുത്തിയിരുന്നു. ആ, നടൻ മമ്മൂട്ടി തന്റെ പനമ്പള്ളി നഗറിലെ വീട്ടിലാണ് ഇത്തരം താമസിക്കുന്നതിനുള്ള ഒരു സൗകര്യം ഒരുക്കിയിരുന്നത്. വെക്കേഷൻ എക്സ്പീരിയൻസ് എന്ന ഗ്രൂപ്പായിരുന്നു മമ്മൂട്ടിയുടെ വീട്ടിലെ താമസത്തിന് ഇത്തരത്തിലുള്ള സൗകര്യം ഒരുക്കിയത്. ബോട്ടിക് മോഡൽ വീടാണ് അദ്ദേഹത്തിന്റേതായുള്ളത്. എഴുപത്തയ്യായിരം രൂപയോളമാണ് ഒരു ദിവസം മമ്മൂട്ടിയുടെ വീട്ടിൽ താമസിക്കുന്നതിനായുള്ള തുക. ഒരുപാട് പേർ ഇതിനായിട്ട് മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ നടൻ മോഹൻലാലിനെയും അദ്ദേഹത്തിന്റെ വീ വീടും സന്ദർശകർക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. താരത്തിന്റെ ഊട്ടിയിലെ ബംഗ്ലാവാണ് ഇപ്പോൾ തുറന്നു കൊടുക്കുന്നത്. ഇവിടെ മോഹൻലാലിനും പ്രണവിനും വിസ്മയയ്ക്കും, അതായത് അദ്ദേഹത്തിന്റെ മക്കൾക്കും റൂമുകളുണ്ട്. ആകെ മൂന്ന് ബെഡ്റൂമുകളാണ് ഇദ്ദേഹത്തിന്റെ ഈ വീട്ടിലുള്ളത്. വില്ലയിലെ ലിവിംഗ് റൂമിൽ മോഹൻലാലിന്റെ തന്നെ കാരിക്കേച്ചറുകൾ വച്ചിട്ടുണ്ട്. അവിടുത്തെ മിനി ബാറിന് ഗൺ ഹൗസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. വർഷങ്ങളോളം ഈ വില്ല മോഹൻലാലിന്റെയും കുടുംബത്തിന്റെയും അടുത്ത സുഹൃത്തുക്കളുടെയും ഒരു സ്വകാര്യ താമസ സ്ഥലം ആയിരുന്നു. ഊട്ടിയിൽ നിന്നും കേവലം പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ ഈ സ്ഥലത്തെത്താം. പ്രൈവറ്റ് വില്ലയെ ഒരു സ്വകാര്യ ഓപ്പറേറ്റർ വഴിയാണ് വാടകയ്ക്കായി നൽകുന്നത്. എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും ഈ വീട് ബുക്ക് ചെയ്യാം. മുപ്പത്തിയേഴായിരം രൂപയാണ് വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള ദിവസ വാടക. മറ്റു നികുതികൾ കൂടി ചേർക്കുന്നതോടെ വാടക തുക ഉയർ ഉയരും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ മോഹൻലാലിന്റെ വീട്ടിൽ താമസിക്കാനുള്ള ഒരു സൗകര്യമാണ് ആരാധകർക്കായി ഇപ്പോൾ നൽകുന്നത്.